8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള All India Council for Technical എഡ്യൂക്കേഷന്റെ സഹകരണത്തോടെ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് അധ്യാപകർക്കായി സംഘടിപ്പിക്കുന്ന 6 ദിവസം നീണ്ടുനിൽക്കുന്ന അധ്യാപക പരിശീലന പരിപാടി ആര്യാടൻ ഷൗക്കത്ത് MLA ഉദ്ഘാടനം ചെയ്തു.
അതുമായി ബന്ധപ്പെട്ട് അറിയാനും അടുത്ത് പ്രവർത്തിക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ ലഭിച്ചത്. കാരണം ഇതിന്റെ നേരത്തെയുള്ള ചെയർമാൻ ശ്രീ CK Mubarak എന്റെ ഒരു വലിയ കുടുംബ സുഹൃത്തും എന്റെ വളരെ അടുത്ത സുഹൃത്തൊക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന്റെ ഭ്രൂണാവസ്ഥയിൽ നിന്ന് അതിന്റെ ഓരോ വളർച്ചയും വളരെ അടുത്തറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് ഞാനിങ്ങോട്ട് കടന്നു വന്നപ്പോൾ വളരെ അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കണ്ടത്. ഒരു വലിയ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനെ പോലെ വളർന്ന് വലുതാവാനുള്ള ഈ കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് സഹ്യ കോളേജിന് സാധിച്ചു. അതിനെ ഞാനിതിന്റെ മാനേജ്മെന്റ് കമ്മിറ്റിയെ അഭിനന്ദിക്കുകയാണ്. കാരണം പുതുതായി തുടങ്ങിയ പല എയ്ഡഡ് കോളേജുകളും, ഇപ്പൊ എൻ്റെ നാട്ടിലൊരു ഗവൺമെന്റ് കോളേജ് ആരംഭിച്ചു. ആ ഗവൺമെന്റ് കോളേജ് 2 വർഷം ഫ്രീസറിലായിരുന്നു. മൂന്നാമത്തെ വർഷം പൂക്കോട്ടുംപാടത്ത് ഒരു കൊമേഴ്ഷ്യൽ കോംപ്ലക്സിന്റെ തട്ടും പുറത്തായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോൾ അത് വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുക, ഒരു ഗവൺമെന്റ് കോളേജ്. പക്ഷെ നിങ്ങൾ ഇതൊരു സെൽഫ് ഫിനാൻസ് കോളേജ് ആണെങ്കിൽ കൂടി വലിയ സൗകര്യത്തോടു കൂടി നിങ്ങൾക്ക് വേണ്ടി അറിവ് നൽകാൻ, നിങ്ങൾക്ക് വേണ്ട ട്രെയിനിങ് നൽകാൻ, നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ മാനേജ്മെന്റിന് സാധിക്കുന്നു എന്നതാണ് ഞാൻ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത. പരമാവധി ഇതിനെ ഉപയോഗപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കണം എന്നാണ് എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്. മാത്രമല്ല, ഈ ഒരു കാലത്ത് ഇതുപോലത്തെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു വലിയ ട്രെയിനിങ്, 6 ദിവസം നീണ്ടു നിൽക്കുന്ന ട്രെയിനിങ്. കാരണം ഇപ്പോൾ നമ്മൾ എപ്പോഴും ഈ സർട്ടിഫിക്കറ്റ് നേടി എവിടെയെങ്കിലും ഒരു ജോലി നേടുക എന്നതാണ് നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അതിനപ്പുറത്ത് നിങ്ങൾക്ക് സ്വന്തമായി സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാക്കാൻ, നിങ്ങൾക്ക് സ്വന്തമായി നിങ്ങൾക്കൊരു എന്റർപ്രണർ ആവാൻ എന്തൊക്കെ നമുക്ക് ചെയ്യേണ്ടതുണ്ട് എന്ന് വളരെ കൃത്യമായി ഇവിടെ പറഞ്ഞു തരാനും അതിനൊക്കെയുള്ള ട്രെയിനിങ് നൽകാനും കൂടിയിട്ടുള്ള വലിയൊരു പദ്ധതിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
മോഡേൺ ഡിസ്ട്രോപോളിസ് ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടർ അൻവർ മുഖ്യപ്രഭാഷണം നടത്തി. സഹ്യ കോളേജ് പ്രസിഡന്റ് പാപ്പറ്റ കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Manager E Abdul Razak, secretary Sharif Thurakkal, principal doctor Sarfraz Nawaz, director K T Abdullakutty എന്നിവർ സംസാരിച്ചു. തങ്കവേൽ women's arts college principal doctor A Mahadevan, CMR university Bangalore professor doctor Subbukrishna Shastri, Vivekananda College of Arts and Science for Women's Tamil Nadu associate professor doctor S Nagarajan എന്നിവർ ആദ്യ ദിവസത്തെ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നതിന് വേണ്ട സംരംഭകത്വ കഴിവുകളെ പരിപോഷിപ്പിക്കുക എന്ന വിഷയത്തെ ആസ്പദമാക്കി 10 സെഷനുകളിലായാണ് പരിശീലനം സംഘടിപ്പിക്കപ്പെട്ടത്. AICTE training and learning അക്കാദമിയുമായി ചേർന്ന് നടത്തുന്ന പരിശീലനത്തിൽ അധ്യാപകരും വിവിധ സംരംഭങ്ങൾ നടത്തുന്നവരുമാണ് പങ്കെടുക്കുന്നത്. പങ്കെടുക്കുന്ന എല്ലാവർക്കും AICTE അംഗീകാരത്തോടുകൂടിയുള്ള സർട്ടിഫിക്കറ്റ് നൽകുന്നുണ്ട്. News bureau, Wandoor.